ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദേവി മഹാത്മ്യം ഏഴാം അധ്യായത്തിലെ ചണ്ഡമുണ്ടാസുരവധം എന്ന എന്ന ദശക അധ്യായമാണ്. പതിനഞ്ച് ശ്ലോകങ്ങൾ വരെ നേരത്തെ കണ്ടു. ഇന്ന് കാണേണ്ടത് പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം, എന്നിട്ട് ഓരോ ശ്ലോകം എടുത്ത് അർത്ഥം പറയാം. ശരവർഷൈർമഹാഭീമൈർഭീമാക്ഷീം താം മഹാസുരഹാം ഛാദയാമാസ ചക്രൈശ്ച മുണ്ടക്ഷിപ്തൈ സഹസ്രശഹാം. താനി ചക്രാണ്യനേകാനി വിശമാനാനി തന്മുഖം ബഭൂർയഥാർക്കബിംബാനി സുബഹൂനി ഘനോദരം. തതോ ജഹാസാതിരുഷാ ഭീമം ഭൈരവനാദിനി കാളീ കരാളവക്ത്രാന്തർദുർദശദശനോജ്വലാം. ഉത്ഥായ ച മഹാസിം ഹം ദേവി ചണ്ഡമഥാവത ഗൃഹീത്വാ ചാസ്യ കേശേഷു ശിരസ്തേനാസിനാച്ഛിനത്. അഥ മുണ്ടോഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാതയദ്ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാം. ഹതശേഷം തതഃ സൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ടം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. ഇതാണ് ഇന്നത്തെ പഠിക്കേണ്ട ഭാഗം. ഇനി ഒന്ന് വാക്കുകൾ നോക്കാം. ശരവർഷൈഹി മഹാഭീമൈഹി ഭീമാക്ഷീം താം മഹാസുരഃ ഛാദയാമാസ ചക്രൈഹി ച മുണ്ടഃ ക്ഷിപ്തൈഹി സഹസ്രശഃ. താനി ചക്രാണി അനേകാനി വിശമാനാനി തന്മുഖം ബഭൂഹു യഥാ അർക്കബിംബാനി സുബഹൂനി ഘനോദരം. തതോ തതഃ ജഹാസാതിരുഷ ഭീമം ഭൈരവനാദിനി കാളി കരാളവക്ത്ര അന്തർ ദുർദശ വക്രാന്തർ ദുർദശ ദശനോജ്വല. അവിടെ കരാളവക്ത്രഃ അന്തർ ദുർദർശ ദശനോജ്വല എന്ന് വേണേ എടുക്കാം, പക്ഷേ ഒറ്റ വാക്കായിട്ട് പറയണം. കരാള വക്രാന്തർ ദുർദർശ ദശനോജ്വല. ഉത്ഥായ ച മഹാസിം ഹം, ഹം എന്നുള്ള ഇൻവേർട്ടഡ് കോമയിൽ ദേവി ചണ്ഡം അധാവത ഗ്രഹീത്വാ ച അസ്യ കേശേഷു ശിരഃ തേന അസിന അച്ഛിനത്. അഥ മുണ്ഡഃ അഭ്യധാവത് താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തം അപി അപാതയത് ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാ. ഹതശേഷം തതഃ സൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ഡം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. ഇനി ഓരോ ശ്ലോകം എടുത്ത് നോക്കാം. ശരവർഷൈർമഹാഭീമൈർഭീമാക്ഷീം താം മഹാസുരഃ ഛാദയാമാസ ചക്രൈശ്ച മുണ്ഡക്ഷിപ്തൈ സഹസ്രശഃ. ശരവർഷൈഃ മഹാഭീമൈഃ ഭീമാക്ഷീം, വലിയ കണ്ണുകളുള്ള ആ ദേവിയുടെ നേർക്ക് കോപം കൊണ്ട് ദേവിയുടെ കണ്ണുകളൊക്കെ ചുവന്ന് തുടുത്തു അല്ലേ, കണ്ണുകൾ വലുതായി തീർന്നിരിക്കുന്ന ആ ദേവിയുടെ നേരെ ചണ്ഡനാകുന്ന മഹാസുരൻ അനേകം ശരങ്ങൾ വർഷിച്ചു. ശരവർഷം, മഴ പോലെ ശരങ്ങളെ അയച്ചു. എന്നിട്ടോ ശര ഈ ശരവർഷം കൊണ്ട് ദേവിയെ കാണാനില്ലാത്തവണ്ണം മൂടി. കൂടാതെ മുണ്ടൻ എന്ന മഹാസുരൻ അനേകായിരം ചക്രങ്ങൾ അയച്ചു. ഈ ചക്രവർഷം മൂലം ദേവിയെ കാണാൻ പാടില്ലാതായി. അതായത് ദേവി നല്ല കറുത്തിട്ടാണ്, അപ്പം ഈ ശരങ്ങളും ഈ ചക്രവും ഇതുമെല്ലാം അയച്ചപ്പം ദേവിയെ കാണാൻ പാടില്ലാതെയായി, മൂടിപ്പോയി. ഛാദയാമാസ, മൂടിപ്പോയി. അപ്പോൾ വാക്കുകളുടെ അർത്ഥം നമുക്ക് നോക്കാം. ശരം അമ്പാണ്, വർഷം മഴയാണ്. മഹാഭീമയെ എന്ന് പറഞ്ഞാൽ വലിയ, ഭീമ അക്ഷി എന്ന് പറഞ്ഞാൽ വലിയ കണ്ണുകളുള്ളവൾ. താം അവളെ മഹാസുരഹ, ആ മഹാസുരൻ ഛാദയാമാസ മറച്ചു അല്ലെങ്കിൽ മൂടി എന്നൊക്കെ അർത്ഥം. ചക്ര ഈച്ച ചക്രങ്ങളാൽ, ചക്രങ്ങളാലും അസു അമ്പുകളാലും ദേവിയെ മൂടപ്പെട്ടു. അപ്പം മുണ്ടനാണെങ്കിൽ കുറേ ആയിരക്കണക്കിന് ചക്രങ്ങൾ വഹിച്ചു. ചക്രൈശ്ച മുണ്ടകാക്ഷിപ്തൈ സഹസ്രശ, ആയിരക്കണക്കിന് ചക്രങ്ങളെ മുണ്ടനും അയച്ചു. അപ്പോൾ ദേവിയെ കാണാൻ പാടില്ലാതെയായി. ഇതെല്ലാം കൊണ്ട് ദേവി മൂടിപ്പോയി എന്നർത്ഥം. അതാണ് ഛാദയാമാസ എന്ന് പറഞ്ഞത്. മൂടപ്പെട്ടു, മറയ്ക്കപ്പെട്ടു എന്നൊക്കെ അർത്ഥം. ശരവർഷേർ മഹാഭീമേർ ഭീമാക്ഷീം താ മഹാസുരഃ ഛാദയാമാസ ചക്രൈശ്ച മുണ്ടക്ഷിപ്തൈ സഹസ്രശാം. കോപം കൊണ്ട് കണ്ണുകൾ വലുതായി തീർന്നിരിക്കുന്ന ദേവിയുടെ നേരെ ചണ്ഡനാകുന്ന മഹാസുരൻ അനേകം ശരങ്ങൾ വർഷിച്ചു. ഈ ശരവർഷങ്ങൾ കൊണ്ട് ദേവിയെ കാണാനില്ലാത്തവണ്ണം മൂടി. മുണ്ടൻ എന്ന മഹാസുരനും അനേകായിരം ശര ചക്രങ്ങൾ അയച്ചു. ഈ ചക്രവർഷം മൂലം ദേവിയെ കാണാൻ പാടില്ലാതായി. അടുത്ത ശ്ലോകം. താനി ചക്രാണ്യനേകാനി വിശമാനാനി തന്മുഖം ബഭൂർയഥാർക്കബിംബാനി സുബഹൂനി ഘനോദരം. ചക്രാണി അനേകാനി, ഈ ആ ചക്ര, ആ താനി എന്ന് പറഞ്ഞാൽ ആ ആ ചക്രങ്ങൾ, അനേകം ചക്രങ്ങൾ വിഷമാനാനി, വിഷമാനാനി എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു. അതായത് തന്മുഖം, ദേവി തൻ്റെ വായ പിളർന്ന് വായിലേക്ക് ആ ശരങ്ങളെയും ചക്രങ്ങളെയും എല്ലാം വായിലേക്ക് മേടിച്ചു, സ്വീകരിച്ചു എന്നർത്ഥം. വിഷമാനാനി സ്വീകരിച്ചു. അപ്പം ദേവിയുടെ വായിലേക്ക് ദേവി ഈ ചക്രങ്ങളെയെല്ലാം സ്വീകരിച്ചു. ഈ ബഭൂഹു, ബഭൂഹു എന്ന് പറഞ്ഞാൽ ശോഭിച്ചു. എന്ത്? യഥാ അർക്കബിംബാനി, ഈ സൂര്യൻ മേഘങ്ങളുടെ ഇടയിൽ ഘനോദരം, മൂട് കട്ടിയുള്ള അല്ലെങ്കിൽ മേഘത്തിനുള്ളിലേക്ക് അനേകം സൂര്യന്മാരെ കണ്ടാൽ എങ്ങനെയിരിക്കും, അതുപോലെ ദേവിയുടെ വായിലേക്ക് ഈ ചക്രങ്ങളെല്ലാം കയറിപ്പോയി. അപ്പം ദേവി ആ മേഘങ്ങളുടെ ഇടയ്ക്ക് ആ കറുത്ത, ദേവിയുടെ കളറാണെങ്കിൽ കറുത്തതാണ്, ഈ ചക്രങ്ങളൊക്കെ നല്ല തിളക്കമുള്ളതും. അപ്പം തിളങ്ങുന്ന ആ ചക്രങ്ങൾ മേ മേഘങ്ങളുടെ ഉള്ളിലിരിക്കുന്ന സൂര്യനെ പോലെ, സുബഹൂനി എന്ന് പറഞ്ഞു, അനേക സൂര്യന്മാരെ പോലെ പ്രകാശിച്ചു. താനി ചക്രാണ്യനേകാനി വിശമാനാനി തന്മുഖം ബഭൂർയഥാർക്കബിംബാനി സുബഹൂനി ഘനോദരം. മുണ്ടൻ പ്രയോഗിച്ച ചക്രങ്ങൾ ആദിത്യനെ പോലെ അതിതേജസ്സുള്ളതാവുന്നു. ദേവിയുടെ നിറമാകട്ടെ കാർമേഘം പോലെ ഇരുണ്ടതും. അപ്പം ദേവിയുടെ വായിലേക്ക് ചെന്ന് കയറുന്ന ചക്രം കണ്ടാൽ കാർമേഘ പടലങ്ങൾക്കുള്ളിൽ അകപ്പെട്ട ആദിത്യനെ പോലെ ഇരുന്നു എന്നർത്ഥം. തതോ ജഹാസാതിരുഷ ഭീമം ഭൈരവനാദിനി കാളീ കരാളവക്ത്രാന്തർ ദുർദർശദശനോജ്വല. തതഃ അനന്തരം ജഹാസാതിരുഷ ദേവി പൊട്ടിച്ചിരിച്ചു ഭയങ്കരമായിട്ട്, അതിരുഷ കോപത്തോടെ അതിഭയങ്കരമായിട്ട് അട്ടഹസിച്ചു എന്നർത്ഥം. ഭീമം, ഭീമം എന്ന് പറഞ്ഞാൽ വലുത്, ഭൈരവനാദിനി ഭയങ്കരമായിട്ട് നാദത്തെ ഉണ്ടാക്കി പൊട്ടിച്ചിരിച്ചു എന്നർത്ഥം. കാളീ കരാളവക്ത്ര അന്തർ ദുർദർശ ദശനോജ്വല, അതായത് അനന്തരം കാളി അതിയായ കോപത്തോടെ ഒന്ന് അട്ടഹസിച്ചു. അപ്പോൾ ആ ശബ്ദം അതിഭയാനകമായി തോന്നി എന്ന് മാത്രമല്ല, ദേവിയുടെ മുഖം അതിഭയങ്കരമായിരുന്നു. ഭീമം എന്ന് പറഞ്ഞു. ദേവിയുടെ ആ പല്ല് ദശനം, ഉജ്ജ്വലങ്ങളായ പല്ലുകൾ, ദുർദശ എന്ന് പറഞ്ഞാലോ കണ്ടാൽ പേടി തോന്നുമായിരുന്നു. ആ പ പല്ലുകൾ ഭയങ്കരമായിട്ട് തിളങ്ങ വെട്ടിത്തിളങ്ങുന്ന ആ ഭയങ്കരങ്ങളായ ഉജ്ജ്വലങ്ങളായ പല്ലുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അപ്പം വലിയ വായിൽ ഉള്ള തിളങ്ങുന്ന പല്ലുകളെ കൊണ്ട് ദേവി ശോഭിച്ചു എന്നർത്ഥം. തതോ ജഹാസാതിരുഷ ഭീമം ഭൈരവനാദിനി. ഭൈരവനാദിനി ഭയങ്കര ശബ്ദം, നാദം ശബ്ദമാണ്. അപ്പോൾ ഭയങ്കരമായി പൊട്ടിച്ചിരിച്ചു എന്നർത്ഥം. കാളീ കരാളവക്ത്രാന്തർ ദുർദശ ദശനോജ്വല, ദശനം പല്ല്, ദുർദശ ദുർദർശ ഉജ്ജ്വലങ്ങളായ പല്ലുകൾ ദേവിയുടെ ആ വായിൽ. അപ്പം അനന്തരം കാളി അതിയായ കോപത്തോടെ ഒന്ന് അട്ടഹസിച്ചു. അപ്പോൾ ആ ശബ്ദം അതിഭയാനകമായി തോന്നി എന്ന് മാത്രമല്ല, ദേവിയുടെ മുഖം അതിഭയങ്കരമായിരുന്നു. ദേവിയുടെ പല്ലുകൾ കണ്ടാൽ ഭയം തോന്നുമായിരുന്നു, അതി ഉജ്ജ്വലമായിരുന്നു എന്നർത്ഥം. അടുത്ത ശ്ലോകം. ഉത്ഥായ ച മഹാസിം ഹം ദേവി ചണ്ഡമഥാവത. ഹം എന്നുള്ളത് ഇൻവേർട്ടഡ് കോമയിലിടുക, ദേവി ആ ഉണ്ടായ ശബ്ദമാണ്. അതാ ഒരു ഉത്ഥായ, ഉത്ഥായ എന്ന് പറഞ്ഞാൽ ഉയർത്തിപ്പിടിച്ച, ഉയർത്തിപ്പിടിച്ച മഹാസിം, മഹാസി, അസി എന്ന് പറഞ്ഞാൽ വാള്, മഹാസി എന്ന് പറഞ്ഞാൽ വലിയ വാള്. ആ വലിയ വാളുമായിട്ട് ദേവി ചണ്ഡം അതാവത, ചണ്ഡൻ്റെ നേർക്ക് പാഞ്ഞു. എങ്ങനെ? ഹം എന്നൊരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട്. ചിലപ്പോൾ ആ വാള് വീശിയതിൻ്റെ ശബ്ദമായിരിക്കും, അല്ലെങ്കിൽ ദേവി ഉണ്ടാക്കിയ ശബ്ദമായിരിക്കും. ഒരു ഭയങ്കരമായ ശബ്ദത്തോടു കൂടി ദേവി ഹം എന്ന് ശബ്ദിച്ചുകൊണ്ട് ഉയർത്തിപ്പിടി പിടിച്ച വാളുമായി ആ ചണ്ഡൻ്റെ നേർക്ക് അധാവത, അധാവത എന്ന് പറഞ്ഞാൽ പാഞ്ഞു, ചണ്ഡൻ്റെ നേർക്ക് പാഞ്ഞു.
നമ്മൾ ഓടി, ധാവത എന്ന് പറഞ്ഞാൽ ഓടുക, അധാവത എന്ന് പറഞ്ഞാൽ പാഞ്ഞു എന്നർത്ഥം, ഓടിപ്പാഞ്ഞു അങ്ങോട്ട് ചണ്ഡൻ്റെ നേരെ പാഞ്ഞു എന്നർത്ഥം. ഗ്രഹീത്വാ ച അസ്യ കേശേഷു ശിരസ്തേനാസിനാച്ഛിനത്. എന്നിട്ട് ആ ദേവി എന്ത് ചെയ്തു? ഗ്രഹീത്വാ ച അസ്യ കേശേഷു, അവൻ്റെ കേശം, കേശേഷു എന്ന് പറഞ്ഞാൽ തല, തലകൾ. അപ്പോൾ അവൻ്റെ തലയിൽ അല്ലെങ്കിൽ തലമുടിയിൽ, തലമുടിയിൽ പിടിച്ചുകൊണ്ട് ശിരഹ, ശിരഹ ശിര തല, ശിരസ് തേന അവൻ്റെ ആ തല അസിന അച്ചിനത്, അസി എന്ന് പറഞ്ഞാൽ വാള, വാളുകൾ കൊണ്ട് ആ ദേവിയുടെ കയ്യിലിരുന്ന വാളുകൊണ്ട് അച്ചിനത്, അച്ചിനത് എന്ന് പറഞ്ഞാലോ വെട്ടിക്കളഞ്ഞു. അപ്പം തലമുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് അവൻ്റെ തലയാണെങ്കിൽ അങ്ങ് വെട്ടിക്കളഞ്ഞു ദേവി, ഒരു വാഴക്കൊല വെട്ടുന്നത് പോലെ. വാഴക്കൊലയുടെ അറ്റത്ത് പിടിച്ചിട്ട് വാഴക്കൊല എങ്ങനെയാണോ വെട്ടുന്നത് അതുപോലെ ദേവി അവൻ്റെ തല വെട്ടിക്കളഞ്ഞു. ഉത്ഥായ ച മഹാസിം ഹം ദേവി ചണ്ട. ചില പുസ്തകത്തിൽ സാന്നുണ്ട് കേട്ടോ, സാ ദേവി എന്ന സാന്ന് ശബ്ദം ഉണ്ടാക്കിയെന്ന്. ചില പുസ്തകത്തിൽ ഹം എന്നാണ്. എല്ലാം രണ്ടും ശരിയാ, ഒരു ശബ്ദമുണ്ടാക്കിയെന്നേ ഉള്ളൂ. ഉത്ഥായ ച മഹാസിം ഹം ദേവി ചണ്ഡമതാവത ഗ്രഹീത്വാ ചാസ്യ കേശേഷു. അസ്യ എന്ന് പറഞ്ഞാൽ അവൻ്റെ, അവൻ്റെ തലമുടിയിൽ പിടിച്ചിട്ട് ശിരസ്തേനാസിനാച്ചിനത്, ശിരഹ തേന അസിന അച്ചിനത്. ഇത്രയും വാക്കുകളാണ് ശിരസ്തേനാസിനാച്ചിനത് എന്നുള്ളത്. അപ്പം അനന്തരം കാളി അതിയായ കോപത്തോടെ ഒന്ന് അട്ടഹസിച്ചു. അപ്പോൾ ആ ശബ്ദം അതിഭയാനകമായി തോന്നി. എന്ന് മാത്രമല്ല, ദേവിയുടെ മുഖം ഭയങ്കര ഇതായിരുന്നു, പല്ലുകൾ കണ്ടാലൊക്കെ ഭയം തോന്നുമായിരുന്നു. ദേവി വാളുറയിൽ നിന്നും തൻ്റെ വാൾ ഊരിയെടുത്തുകൊണ്ട് ചണ്ഡനെ നോക്കി പാഞ്ഞു ചെന്നു. എന്നിട്ടോ അവൻ്റെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തല വെട്ടിക്കളഞ്ഞു, മുറിച്ചു കളഞ്ഞു എന്ന്. ഇത് അടുത്ത ശ്ലോകം. അഥ മുണ്ടോഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയത് ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാ. അഥ അനന്തരം ദേവി ചണ്ഡനെന്ന അസുരനെ കൊന്നു വീഴ്ത്തിയത് കണ്ടിട്ട്, അതാ മുണ്ടഹ അഭ്യധാവത്ത, അതായത് ദേവിയുടെ നേരെ ഓടി വന്ന ആ മുണ്ടനെ നിപാതിതം, നിപാതിതം മരിച്ചത്, അവനെ കൊന്നത് കണ്ട് ദൃഷ്ടുവ കണ്ടിട്ട് ചണ്ഡൻ മുണ്ടനെ കൊന്നു. അത് കണ്ടിട്ട് ചണ്ഡൻ തം അപി അപാദയത്, അവനും ഭൂമിയിൽ പതിച്ചു. എങ്ങനെ? സാ ഖഡ്ഗാഭിഹതം രുഷ, കോപത്തോടുകൂടി, രുഷ കോപം, കോപത്തോടുകൂടി വാളുകൊണ്ട് അവനെയും അങ്ങ് കൊന്നു ദേവി. അഥ മുണ്ടോഭ്യധാവത്താം, അതായത് അനന്തരം മുണ്ടൻ ദേവിയുടെ നേരെ ഓടി വന്നു. ചണ്ഡൻ ആകട്ടെ ഓടി വന്നപ്പോൾ അവനെ ദേവി വാളുകൊണ്ട് വെട്ടിക്കൊന്നു. അത് കണ്ടിട്ട് നിപാതിതെന്ന് പറഞ്ഞാൽ മരിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ മരിച്ചു വീണ ആ മുണ്ടനെ കണ്ടിട്ട് ദൃഷ്ട്വാ ചണ്ഡം, ചണ്ഡം എന്ന് പറഞ്ഞാൽ ചണ്ഡൻ തം അപി അപാതയത്, അവനും ഭൂ ഭൂമൗ ഭൂമിയിൽ പതിച്ചു. എങ്ങനെ? സാ സാ എന്ന് ദീർഘിട്ട അവൾ ഖഡ് ഖഡ്ഗാഭിഹതം രുഷ, കോപത്തോടുകൂടി ദേവി അവനെയും വെട്ടിക്കൊന്നു. അഥമുണ്ടോഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയത് ഭൂമൗ സാ ഖഡ്ഗാഭിഹതം രുഷാം. ദേവി ചണ്ഡൻ എന്ന അസുരനെ കൊന്നു വീഴ്ത്തിയത് കണ്ടിട്ട് ചണ്ഡൻ ചണ്ഡ സഹോദരനായ മുണ്ടൻ ദേവിയെ കൊല്ലുവാനായി അടുത്തു. ദേവി ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് അവനെയും കൊന്നു. അപ്പോൾ ഖഡ്ഗാഭിഹതം എന്നാ പറഞ്ഞ, ഖഡ്ഗം ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് അവനെയും കൊന്നു. ഹതശേഷം തഥ സൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ടം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. ഹതശേഷം തഥ സൈന്യം, അവരെ രണ്ടുപേരെ മുണ്ടനെയും ചണ്ഡനെയും കൊന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ ചണ്ടമുണ്ടന്മാർ വീണത് കണ്ടിട്ട് പരവശരായി ആ അസുര സൈന്യം ബാക്കിയുള്ള എല്ലാ വീരൻ മഹാവീര്യന്മാരായ ആ അസുരന്മാരെല്ലാവരും ബാക്കിയുള്ളവരുമെല്ലാം ദിശോ ഭേജേ ഭയാതുരം, ആതുരം ഭയം, ഭയങ്കരമായ ഭയത്തോടുകൂടി നാല് ദിക്കിലേക്കും ഓടിമറഞ്ഞു എന്നർത്ഥം. ഹതശേഷം കൊന്ന ശേഷം എന്നർത്ഥം. അല്ലെങ്കിൽ ചണ്ടമുണ്ടന്മാർ വീണത് കണ്ടിട്ട് തഥ സൈന്യം അനന്തരം സൈന്യം ആ അയാളുടെ അസുരന്മാരുടെ സൈന്യം മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ചണ്ഡനെയും മുണ്ടനെയും കൊന്നു വീഴ്ത്തിയത്. അത് കണ്ടിട്ട് ബാക്കി സൈന്യത്തിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും എല്ലാ നാല് ദിശകളിലേക്ക് ഓടിയൊളിച്ചു, ചണ്ഡനെയും വീര്യവാനായ മുണ്ടനെയും. ഹതശേഷം തഥ സൈന്യം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം മുണ്ടം ച സുമഹാവീര്യം ദിശോഭേജേ ഭയാതുരം.
ചണ്ഡനെയും വീര്യവാനായ മുണ്ടനെയും ദേവി കൊന്നൊടുക്കിയതായി കണ്ടപ്പോൾ ശേഷിച്ച അസുര സൈന്യം ഭയപ്പെട്ട് ഓരോ ദിക്കുകളിൽ ഓടിയൊളിച്ചു എന്നർത്ഥം. അപ്പോൾ ഇത് മുഴുവനും നമുക്കൊന്നുകൂടെ വായിക്കാം. ശരവർഷേർ മഹാഭീമേർ ഭീമാക്ഷീം താം മഹാസുരഹ. ഒന്നുകിൽ ശരവർഷേർ മഹാഭീമൈർ ഭീമാക്ഷീം എന്നിട്ട് ഒറ്റ വാക്കിൽ വായിക്കാം. അല്ലെങ്കിൽ ശരവർഷേർ മഹാഭീമൈഹി അവിടെ വിസർഗം ഇട്ടിട്ട് ഭീമാക്ഷീം എന്നും വായിക്കാം. താം മഹാസുരഹ ഛാദയാമാസ ചക്രൈശ്ച മുണ്ടക്ഷിപ്തൈ സഹസ്രശാം താനി ചക്രാണ്യനേകാനി വിശമാനാനി തന്മുഖം ബഭൂർയഥാർക്കബിംബാനി സുബഹൂനി ഘനോദരം. തതോ ജഹാസാതിരുഷ ഭീമം ഭൈരവനാദിനി കാളീ കരാളവക്ത്രാന്തർ ദുർദർശദശനോജ്വലാം. ഉത്ഥായ ച മഹാസിം ഹം ദേവി ചണ്ഡമഥാവത ഗൃഹീത്വാ ചാസ്യ കേശേഷു ശിരസ്തേനാസിനാച്ഛിനത്. അഥ മുണ്ടോഭ്യധാവത്താം ദൃഷ്ട്വാ ചണ്ഡം നിപാതിതം തമപ്യപാദയത് ഭൂമൗ. തം അപി അപാദയത് തമപ്യപാദയത്. സാ ഖഡ്ഗാഭിഹതം രുഷാം. രുഷ കോപം കൊണ്ട്, ഹതം കൊല്ലുക, ഖഡ്ഗം വാള്, വാള് അല്ലെങ്കിൽ ആ ഖഡ്വാംഗം എന്ന് പറയുന്ന ആയുധം കൊണ്ട്. ഹതശേഷം തതസൈന്യം ദൃഷ്ടോ ചണ്ഡം നിപാതിതം മുണ്ടം ച സുമഹാവീര്യം ദിശോ ഭേജേ ഭയാതുരം. ബാക്കിയുള്ളവരെല്ലാം നാലു വശത്തേക്കും ഓടിപ്പോയി. ഇനി ആ ആദ്യം മുതലുള്ള അർത്ഥം കൂടി ഒന്നുകൂടെ പറയാം. കോപം കൊണ്ട് കണ്ണുകൾ വലുതായി തീർന്നിരിക്കുന്ന ദേവിയുടെ നേരെ ചണ്ഡനാകുന്ന മഹാസുരൻ അനേകം ശരങ്ങൾ വർഷിച്ചു. ഈ ശരങ്ങൾ കൊണ്ട് ദേവിയെ കാണാനില്ലാത്തവണ്ണം മൂടി. മുണ്ടൻ എന്ന മഹാസുരനും അനേകായിരം ചക്രങ്ങൾ അയച്ചു. ഈ ചക്രവർഷം മൂലം ദേവിയെ കാണാൻ പാടില്ലാതായി. മുണ്ടൻ പ്രയോഗിച്ച ചക്രങ്ങൾ ആദിത്യനെ പോലെ അതിതേജസ്സുള്ളതായിരുന്നു. ദേവിയുടെ നിറമാകട്ടെ കാർമേഘം പോലെ കറുത്തതും. ദേവിയുടെ വായിലേക്ക് ചെന്നു കയറുന്ന ചക്രം കണ്ടാൽ കാർമേഘ പടലങ്ങൾക്കുള്ളിലകപ്പെട്ട ആദിത്യനെ പോലെ ഇരുന്നു. ആദിത്യൻ സൂര്യൻ, സൂര്യനെ പോലെ ഇരുന്നു. അനന്തരം കാളി അതിയായ കോപത്തോടെ ഒന്ന് അട്ടഹസിച്ചു. അപ്പോൾ ആ ശബ്ദം അതിഭയാനകമായി തോന്നി. എന്ന് മാത്രമല്ല, ദേവിയുടെ മുഖം അതിഭയങ്കരമായിരുന്നു. ദേവിയുടെ പല്ലുകൾ കണ്ടാൽ ഭയം തോന്നുമായിരുന്നു. ദേവി വാളുറയിൽ നിന്നും തൻ്റെ വാൾ ഊരിയെടുത്തുകൊണ്ട് ചണ്ഡനെ നോക്കി പാഞ്ഞു ചെന്നു. അവൻ്റെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തല മുറിച്ചു കളഞ്ഞു. ദേവി ചണ്ഡൻ എന്ന അസുരനെ കൊന്നു വീഴ്ത്തിയത് കണ്ടിട്ട് ചണ്ഡ സഹോദരനായ മുണ്ടൻ ദേവിയെ കൊല്ലുവാനായി അടുത്തു. ദേവി ഖഡ്വാംഗം എന്ന ആയുധം കൊണ്ട് അവനെയും കൊന്നു.
ആ ചണ്ഡനെയും വീര്യവാനായ മുണ്ടനെയും ദേവി കൊന്നൊടുക്കിയതായി കണ്ടപ്പോൾ ശേഷിച്ച അസുര സൈന്യം ഭയപ്പെട്ട് ഓരോ ദിക്കുകളിൽ പോയി ഓടിയൊളിച്ചു. ഇതാണ് കഥ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ദേവി മഹാത്മ്യം ക്ലാസ് കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ വരും വരേക്കും ഹരി ഓം. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി.